Hi friends, welcome to Nice Kitchen. ഇന്ന് നമ്മൾ തയ്യാറാക്കുന്നത് വളരെ പെട്ടെന്ന് തന്നെ നമുക്ക് റെഡിയാക്കി എടുക്കാവുന്ന ഒരു മുട്ട റോസ്റ്റാണ്. എന്നാൽ വളരെ നല്ല ടേസ്റ്റാണ് ഈ മുട്ട റോസ്റ്റിന്. ഇത് നമുക്ക് അപ്പം, ചപ്പാത്തി, പൂരി, പൊറോട്ട ഏതിൻ്റെയും കൂടെ നല്ല ഒരു കോമ്പിനേഷനാണ്. അപ്പോൾ ഇതെങ്ങനെയാണ് ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അതിനു മുമ്പ് ഇതുവരെയും ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലാത്ത കൂട്ടുകാർ താഴെയുള്ള സബ്സ്ക്രൈബ് ബട്ടൺ ഒന്ന് ഫ്രീ ആയി സബ്സ്ക്രൈബ് ചെയ്തോളൂ. അപ്പോൾ അതിൻ്റെ അടുത്ത് തെളിഞ്ഞു വരുന്ന ബെല്ലൈക്കൺ കൂടി നിങ്ങൾ മറക്കാതെ പ്രസ് ചെയ്ത് കൊടുക്കണം. എങ്കിൽ മാത്രമേ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്യുന്ന സമയത്ത് തന്നെ നോട്ടിഫിക്കേഷൻ ലഭിക്കുകയുള്ളൂ. അപ്പോൾ എങ്ങനെയാണ് നമുക്ക് ഇന്നത്തെ മുട്ട റോസ്റ്റ് തയ്യാറാക്കിയെടുക്കുന്നതെന്ന് നോക്കാം. ആദ്യം തന്നെ നമുക്കൊരു മൂന്ന് മുട്ടയൊന്ന് പുഴുങ്ങാനായിട്ട് വെക്കാം. ഇത് പുഴുങ്ങാൻ വെക്കുന്ന സമയത്ത്, പുഴുങ്ങി വെന്ത് കിട്ടുന്ന സമയത്ത് നമുക്ക് ഒരു പ്രഷർ പാൻ സ്റ്റൗവിലോട്ട് വെച്ചിട്ട് അതിൽ കുറച്ച് എണ്ണ ഒഴിച്ച് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഞാൻ ഈ പ്രഷർ പാനിലേക്ക് ഒരു രണ്ടര ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് നല്ല ഒരു വലിയ സവോള നീളത്തിൽ അരിഞ്ഞത് ഇട്ട് കൊടുക്കാം. സവോള ഒന്ന് നന്ന ഒരുവിധം ഒന്ന് വഴന്നു വരുമ്പം നമുക്കതിലേക്ക് വെളുത്തുള്ളിയും ഇഞ്ചിയും പച്ചമുളകും കൂടിയും ചേർത്ത് കൊടുക്കണം. ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ വെളുത്തുള്ളി നീളത്തിലരിഞ്ഞതും അര ടീസ്പൂൺ ഇഞ്ചി പൊടിയായി കൊത്തിയരിഞ്ഞതും ഒരു വലിയ പച്ചമുളക് രണ്ടാക്കി മുറിച്ചിട്ട് നടുവേ ഇങ്ങനെ പൊളന്നതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഈ കൂടെ ഒരു രണ്ട് മൂന്ന് തണ്ട് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇത് നല്ലതുപോലെ ഒന്ന് വഴറ്റി ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ പച്ചമണം മാറുന്ന വരെ വഴറ്റിയെടുക്കാം. ഇപ്പോൾ ഇവിടെ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും പച്ചമണമൊക്കെ നന്നായിട്ട് മാറിയിട്ടുണ്ട്. ഇനി നമുക്ക് ഫ്ലെയിം അങ്ങ് ലോ ഫ്ലെയിമിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് ഒരു ടേബിൾ സ്പൂൺ മല്ലിപ്പൊടി, രണ്ട് ടേബിൾ സ്പൂൺ പിരിയൻ മുളക് പൊടി, കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ ഗരം മസാല ഇത്രയും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്ന് വഴറ്റാം. ഇതിൻ്റെ കൂടെ ചെറുതായിട്ട് അരിഞ്ഞെടുത്തിരിക്കുന്ന ഒരു വലിയ തക്കാളിയും കൂടിയും ഇട്ട് കൊടുക്കാം. ആവശ്യത്തിന് ഉപ്പിട്ട് കൊടുക്കാം. ഇനി ഇത് നന്നായിട്ടൊന്നും കൂടി വഴറ്റി കൊടുക്കാം. തക്കാളി ഇട്ടതിന് ശേഷം നമുക്ക് ഫ്ലെയിം ഒരല്പം കൂട്ടിക്കൊടുക്കാം. അതിന് മുമ്പ് നമ്മൾ കുറച്ച് വെച്ചില്ലെങ്കിൽ ആ പൊടികളൊക്കെ ഇടുന്ന സമയത്ത് പൊടികൾ പെട്ടെന്നങ്ങ് കരിഞ്ഞു പോകും. അതിനാണ് നമ്മൾ ആ സമയത്ത് ഫ്ലെയിം ലോ ഫ്ലെയിമിലേക്ക് മാറ്റിയത്. ഇനി ഇതൊരുവിധം ഒന്ന് വഴന്ന് വരുമ്പം നമുക്കിതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കണം. ഇതിലേക്ക് നമുക്ക് ഒരു കപ്പ് വെള്ളം ഒഴിച്ചു കൊടുക്കാം. നമ്മൾ അര കപ്പ് ഗ്രീൻ പീസ് കുതിരാനിട്ടതാണ്. കുതിർന്ന് വന്നപ്പം ഇത് ഒരു കപ്പ് അളവുണ്ട്. ഇതും കൂടി നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം.
ഗ്രീൻ പീസ് വെന്ത് വരുമ്പോൾ ഇത് കറി ഒന്നും കൂടിയും കുറുകി വരും. അപ്പം നമുക്ക് ഒരു അര കപ്പ് വെള്ളവും കൂടി നമുക്കിതിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ സമയം നമ്മളിതിൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണോ എന്ന് നോക്കണം. അതിൻ്റെ കൂടെ തന്നെ ഒരു ഒന്നര ടീസ്പൂൺ പഞ്ചസാരയും കൂടി നമുക്ക് ഇട്ട് കൊടുക്കാം. ഇപ്പോൾ ഇവിടെ ഇതിൻ്റെ ഉപ്പെല്ലാം കറക്റ്റാണ്. ഇപ്പോൾ ഈ സമയം നമ്മൾ വേവിക്കാൻ വെച്ചിരിക്കുന്ന മുട്ട വെന്തിട്ടുണ്ട്. ഞാനപ്പം അതിൻ്റെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇനി ഇത് തിളച്ച് കഴിയുമ്പോൾ നമുക്കിത് അടച്ച് വെയിറ്റ് ഇട്ടിട്ട് ഒരാവി വന്നതിന് ശേഷം തീ കുറച്ച് ഒരു അഞ്ച് മിനിറ്റ് ഇട്ട് ഈ ഗ്രീൻ പീസ് ഒന്ന് വേവിച്ചെടുക്കാം. അത് ഓരോ ഗ്രീൻ പീസിൻ്റെ അനുസരിച്ചിരിക്കും. ചിലത് പെട്ടെന്ന് വേഗം കുതിരാനിട്ടതാണേലും, പക്ഷേ ഇവിടെ ഞാൻ ഈ മേടി ഇതിന് കുറച്ച് വേവുള്ള ഒരു ഗ്രീൻ പീസാണ്. ഇപ്പോൾ ഇവിടെ ഇത് തിളച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് അടച്ച് വെച്ച് വെയിറ്റ് ഇടാം. ഒരാവി വന്നതിന് ശേഷം തീ കുറച്ച് നമുക്ക് ഇടണം. ഇപ്പോൾ ഇവിടെ നമ്മൾ ആവി വന്നിട്ട് ഫ്ലെയിം സിമ്മിലേക്ക് ആക്കിയിട്ടിട്ട് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. അങ്ങനെ നമ്മൾ പുഴുങ്ങാനിട്ടിരിക്കുന്ന മുട്ട വെന്ത് നമ്മളത് ഓരോ മുട്ടയും രണ്ടായിട്ട് മുറിച്ചെടുത്ത് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഗ്രീൻ പീസിൻ്റെ ആവി പോയി കഴിയുമ്പോൾ നമുക്കത് തുറന്നിട്ട് വേണം മുട്ടയും കൂടി അതിലോട്ടിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട്. ഇപ്പോൾ ഇവിടെ നമ്മൾ ഇതിൻ്റെ ആവിയെല്ലാം നന്നായിട്ട് പോയിട്ടുണ്ട്. നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. നമ്മുടെ ഗ്രീൻ പീസൊക്കെ നല്ല കറക്റ്റായിട്ട് വെന്തിട്ടുണ്ട്. ഇനി നമുക്ക് സ്റ്റവ് ഒന്ന് ഓണാക്കാം. ഇതിലേക്ക് നമ്മൾ കണ്ണ് പുഴുങ്ങി രണ്ടാക്കി പുളർന്ന് വെച്ചിരിക്കുന്ന മുട്ടയും കൂടി ഇട്ട് കൊടുക്കാം. വളരെ പെട്ടെന്ന് നമുക്ക് റെഡിയാക്കി എടുക്കാൻ പറ്റുന്ന ഒരു പാടും ഇല്ലാത്ത വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു കറിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. നോക്കിയിട്ട് നിങ്ങളുടെ ഫീഡ്ബാക്ക് നിങ്ങൾ അറിയിക്കുക. ഇനി ഈ കറി മുട്ടയും കൂടി ചേർന്ന് ഒന്ന് തിളച്ച് തുടങ്ങുമ്പോൾ നമുക്ക് തീ കുറച്ചൊരു അഞ്ച് മിനിറ്റ് വെയിറ്റ് ഇടണ്ട, വെറുതെ തന്നെ നമുക്കൊന്ന് അടച്ചു വെക്കാം. അപ്പോൾ ആ അരപ്പെല്ലാം മുട്ടയുടെ ഉള്ളിലോട്ടെല്ലാം പിടിച്ച് നല്ല ടേസ്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ്. ഇപ്പോൾ ഇവിടെ ഇത് തിള തുടങ്ങിയിട്ടുണ്ട്. നമ്മൾ ഏറ്റവും ലോ ഫ്ലെയിമിലേക്ക് ആക്കിയിട്ട് നമുക്ക് ഇതൊന്ന് അടച്ചു വെക്കാം. ഒരു അഞ്ച് മിനിറ്റിന് ശേഷം നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം. ഇപ്പോൾ ഇവിടെ ഇത് അഞ്ച് മിനിറ്റ് ആയിട്ടുണ്ട്. നമ്മുടെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റ് ആയിട്ടുള്ള ഒരു എഗ് മസാലയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം.
ഇപ്പോൾ ഇവിടെ നമ്മുടെ Egg Roast ready ആയിട്ടുണ്ട്.